ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യൻ അള്ളാഹുവിനെ ആരാധിക്കുന്നത് എന്തിനായിരിക്കണം? എന്തിന് അള്ളാഹുവിനെ വിധേയത്വപ്പെടണം? ഇത് പലപ്പോഴും ദൈവ വിരോധികൾ അല്ലെങ്കിൽ ദൈവനിഷേധികളിൽ നിന്ന് മാത്രമല്ല, ദൈവവിശ്വാസികളിൽ തന്നെ പലപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ ദൈവനിഷേധികൾ അത് ചോദിക്കുന്നത് ദൈവമില്ല, സ്വാഭാവികമായിട്ട് അവർക്ക് ആ ചോദ്യം ചോദിക്കേണ്ടി വരും. പക്ഷെ വിശ്വാസികൾക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയം കൂടിയാണത്. അതായത് ഇപ്പൊ പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തങ്ങളൊക്കെ നടക്കുമ്പോൾ ആളുകൾ ഇടക്കിടക്ക് ആവർത്തിച്ച് പറയുന്ന ഒരു സംഗതിയാണ്, അള്ളാഹു ഉണ്ടായിരിക്കെ, ദൈവം ഉണ്ടായിരിക്കെ, എന്തിനാണ്, എന്തുകൊണ്ടാണ് കുറച്ചുപേര് മാത്രം കഷ്ടപ്പെടുന്നത്? അതുപോലെ ഇപ്പൊ യുദ്ധങ്ങള്, അതുപോലെ കലാപങ്ങള്, അതൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ ഒരു വിഭാഗം ആളുകൾ മാത്രം എന്തുകൊണ്ട്, അവർക്ക് മാത്രം എങ്ങനെ അത് സംഭവിക്കുന്നു? ഇതൊരു പലപ്പോഴും ആളുകളുടെ മുമ്പിൽ ഒരു വലിയ പിന്നെ അങ്ങനെ ഒരു ചോദ്യചിഹ്നമായിട്ട് വരാറുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് എപ്പോഴും ഒരു ആശങ്ക ഉണർത്തുന്ന അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിട്ട് അവശേഷിക്കുന്ന ഒരു സംഗതിയാണ് എന്തിന് ദൈവത്തെ ആരാധിക്കണം. അപ്പൊ അതില് നമുക്കറിയാം, നമ്മളിപ്പോ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞാല് നമ്മൾ സാധാരണ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഇപ്പൊ ഒരു ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ഒരു ക്ലാസ് സങ്കല്പിക്കാം. നമ്മൾ ഒരു ഒരു പിന്നെ സ്കൂളിലോ മദ്രസയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ലാസ്, ഒന്നുമല്ലാത്തൊരു അവിടെ അധ്യാപകൻ വരുമ്പോൾ അധ്യാപകനെ ആദരിക്കുക, എഴുന്നേറ്റൊക്കെ കുട്ടികൾ ചിലപ്പോൾ എഴുന്നേറ്റിക്കും, ചിലപ്പോൾ അവര് അഭിവാദ്യ പ്രത്യഭിവാദ്യങ്ങൾ നടത്തും. ഇതൊക്കെ ആ അധ്യാപകന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മൾ തന്നെ കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന ആളുകളുടെ ഒരു വാല്യൂ, അവരുടെ ഒരു മൂല്യം, അവരൊരു ആദരവ് പ്രകടിപ്പിക്കുക എന്നുള്ളത് ആ ചെയ്യുന്ന ആൾക്ക് വേണ്ടിയിട്ടാണ്. വാസ്തവത്തിൽ അള്ളാഹുവിനോട് നമ്മൾ വിധേയപ്പെടുന്നത്, അവനെ നമ്മൾ ആരാധിക്കുന്നത്, അവനോട് നമ്മൾ റെസ്പെക്ട് കാണിക്കുന്നത്, അവനോട് നന്ദി കാണിക്കുന്നത്, ഇതൊക്കെ തന്നെ അവനെ സ്തുതിക്കുന്നത്, അവനെ പ്രകീർത്തിക്കുന്നത്, അവനെ ഓർക്കുന്നത്, ഇതൊക്കെ തന്നെ നമുക്ക് വേണ്ടിയിട്ടാണ് ഒന്നാമതായിട്ട്. അപ്പോ ശരിക്കും ഈ അള്ളാഹുവിനോടുള്ള പിന്നെ ഒരു ആരാധനയുടെ അല്ലെങ്കിൽ അവനോടുള്ള അടിമത്തത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കൺസെപ്റ്റ് എന്ന് പറയുന്നത് അവനോടുള്ള ഒരു വിധേയത്വമാണ്. അപ്പൊ ആരോടെങ്കിലും വിധേയമായി ജീവിക്കാന്നുള്ള എല്ലാ മനുഷ്യരും ചെയ്യുന്നതാണ്. നോക്കൂ, ഈ വലിയ വലിയ നേതൃത്വത്തെ അല്ലെങ്കിൽ നേതാക്കളെ അനുസരിക്കുന്ന ആളുകൾ അവരോട് വിധേയപ്പെട്ടാണ് ജീവിക്കുന്നത്. ഇപ്പൊ വലിയ ലിബറൽ ദൈവനിഷേധത്തിന്റെ പിന്നെ ജന അവൻ അങ്ങനെ വലിയ മനുഷ്യാവകാശങ്ങളുടെയും ഒക്കെ വലിയ ഞങ്ങൾക്ക് ദൈവമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്ന ആളുകൾ പോലും ഒരു നേതാവിനോടുള്ള വിധേയത്വത്തിന്റെ കാര്യം വരുമ്പോ അന്ധരാണ് അവര്. ഇപ്പൊ ട്രംപ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോ അവർക്കെല്ലാവർക്കും അറിയാം അയാൾ സ്നേഹിക്കുന്നത് പണത്തിനെയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ആ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ we love to എന്ന് വിളിച്ചു പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതെന്താണ്? വിധേയത്വത്തിന്റെ കൺസെപ്റ്റാണ്. അപ്പൊ ഇത്തിരി പോന്ന മനുഷ്യൻ ഏത് സമയവും ഒരാൾക്ക് പിന്നെ അപകടപ്പെടുത്താവുന്ന അല്ലെങ്കിൽ സ്വയം തന്നെ അപകടപ്പെടാവുന്ന, പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടാവുന്ന, ഏത് സമയത്തും ദുർബലനായി പോകുന്ന ഒരു മനുഷ്യനോട് മനുഷ്യർ ഇത്ര വിധേയത്വം കാണിക്കുമെങ്കിലേ നമ്മളെ സൃഷ്ടിച്ച ദൈവം, ആ ദൈവത്തെക്കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ്, ആ വിശ്വാസം ഉള്ള ഒരാൾക്ക് അവനോട് വിധേയപ്പെടുക, അവനോട് അടിമപ്പെടുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇപ്പോ ചില ആളുകൾ പറയുന്നത് നിങ്ങളുടെ ദൈവം അടിമ ഉടമ എന്നതാണ് നിങ്ങളുടെ ഒരു കൺസെപ്റ്റ്, ഞങ്ങൾ നോക്കൂ, ഞങ്ങൾ സ്നേഹം, ദൈവത്തെക്കുറിച്ച് സ്നേഹം എന്ന് മാത്രമാണ് പറയും. പക്ഷെ വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ സ്നേഹമുള്ള എവിടെയാ സ്നേഹം വരിക? വിധേയപ്പെടുമ്പോഴാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് വിധേ എവിടെയാണ് വിധേയപ്പെടുക? പറഞ്ഞ നേരത്തെ പറഞ്ഞ നേതാക്കന്മാർ എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന അനുയായികൾക്ക് ആ വിധേയത്വം ഉണ്ടാവുന്ന എവിടുന്ന? അവർക്ക് ആ ആ മനുഷ്യനോടുള്ള സ്നേഹത്തിൽ നിന്നാണ്. അപ്പൊ യഥാർത്ഥത്തിൽ വിധേയത്വം വരുന്നത്, അടിമ ഉടമ ബന്ധം വരുന്നത് എവിടുന്ന? സ്നേഹത്തിൽ നിന്നാണ്. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതായത് അള്ളാഹുവിനോടുള്ള വിധേയത്വം എന്ന് പറയുന്നത് നമ്മളെ, അതായത് ഇപ്പൊ വേറൊരു എക്സാമ്പിളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമ്മളെ നിരന്തരം സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് എപ്പോഴും നമുക്കൊരു പ്രശ്നം വന്നാൽ വിളിച്ചു സംസാരിക്കുന്നു, ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ സാമ്പത്തികമായി സഹായിക്കുന്നു, നമ്മൾ കിടപ്പിലായാലും നമ്മളെ സന്ദർശിക്കുന്നു, അതുപോലെ നമുക്ക് വേണ്ട എല്ലാം പരിചരണം തരുന്നു. ഇങ്ങനെ ഒരാളോട് ഈ പരിചരിക്കപ്പെടുന്ന ആള്, സഹായിക്കപ്പെടുന്ന ആള് സ്വാഭാവികമായിട്ട് അയാൾ വിധേയപ്പെട്ടിരിക്കും. അത് വളരെ സ്വാഭാവികമാണ്. അതിപ്പോ ഇനി എത്ര വലിയ ലിബറൽ മൂല്യം പറഞ്ഞാലും അത് ചെയ്തുകൊണ്ടിരിക്കും. ശരിക്കും അള്ളാഹുവിനോടുള്ള നമ്മുടെ വിധേയത്വത്തിന്റെ അടിസ്ഥാനം അതാണല്ലോ. നമ്മളെ സൃഷ്ടിക്കുക മാത്രമല്ല, നമുക്ക് വേണ്ട സംവിധാനങ്ങൾ ഈ ഭൂമിയിൽ ഒരുക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ ഓരോ നിമിഷവും അവന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ അവന് വിധേയപ്പെടുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു സംഗതിയാണ്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട രണ്ട രണ്ടാമത്തെ ഒരു സംഗതി അള്ളാഹുവിനെ കുറിച്ചുള്ള സ്തുതിയാണ്, ഹംദ് എന്ന് പറയുന്നതാണ്. ഈ ഹംദിന്റെ കൺസെപ്റ്റ് നോക്കൂ. ഇപ്പൊ നമ്മളൊരു നല്ല ഒരു ചിത്രം വരച്ചു വെച്ചിരിക്കുന്ന ഒരാളെ കണ്ടാലേ എല്ലാവരും അയാളെ പ്രശംസിക്കും. ഇപ്പോഴാണെങ്കിൽ വാട്സപ്പിൽ നല്ലൊരു മെസ്സേജ് ഇട്ട ആൾക്ക് തമ്പ് കൊടുക്കുന്നത് പോലെ, നല്ലൊരു റീൽസ് റീൽ ഉണ്ടാക്കിയ ആൾക്ക് അയാളെ ലൈക്ക് ചെയ്യുന്നത് പോലെ, അതൊക്കെ പെട്ടെന്ന് മനസ്സിലാകാവുന്ന ഒരു സംഗതിയാണ്. ചെറിയൊരു സംഗതിയാണ് അവർ ചെയ്യുന്നത്, അല്ലെ? മനുഷ്യർക്ക് മിക്കവാറും എല്ലാവർക്കും പലതരത്തിലുള്ള കഴിവുണ്ട്. പക്ഷെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്തുതി നമ്മൾ പറയുന്ന നമ്മളോട് എല്ലാ സന്ദർഭത്തിലും ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അല്ലെ? പറയാൻ പറഞ്ഞത് സബ്ബിഹ് ബിഹംദി റബ്ബിക, നിന്റെ രക്ഷിതാവിന്റെ സ്തുതി ഇങ്ങനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുക എന്ന് അള്ളാഹു ഖുർആനിലൂടെ തന്നെ നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് കൽപ്പിക്കുന്നു? അവൻ അവന്റെ ഈ ഈ പറഞ്ഞ എല്ലാ കലാകാരന്മാരെക്കാളും എല്ലാ പ്രതിഭകളെക്കാളും ഈ പറഞ്ഞ നമ്മൾ നമ്മൾ പറയുന്ന മനുഷ്യ കഴിവുകളുണ്ടല്ലോ, ഈ മനുഷ്യ കഴിവുകളൊക്കെ സൃഷ്ടിച്ച ഈ കലാകാരന്മാരെയും അവരുടെ കഴിവുകളെയൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. ഈ ഹംദിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഹംദ് ഒരു നമ്മളിപ്പോ ഒരാളെ പ്രൈസ് ചെയ്യുമ്പോൾ, ഒരു കലാകാരനെ പ്രൈസ് ചെയ്യുമ്പോൾ അയാളോട് നമുക്കൊരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ അയാളോടൊരു നന്ദിയോ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ജസ്റ്റ് അയാളുടെ കഴിവ് കണ്ട് അയാളെ പ്രശംസിച്ചു, അത്രേ ഉള്ളൂ. പക്ഷെ ഹംദിന്റെ പ്രത്യേകത അതിൽ എന്തുണ്ട്? നേരത്തെ പറഞ്ഞ വിധേയത്വമുണ്ട്, നേരത്തെ പറഞ്ഞ റെസ്പെക്റ്റ് ഉണ്ട്, അതോടൊപ്പം അയാളോടുള്ള ഒരു സ്നേഹമുണ്ട്. ഈ ഇതെല്ലാം കൂടി ചേർന്നതാണ് ഹംദ്. അത് പക്ഷെ നമ്മൾ സാധാരണ ഭൂമിയിൽ നമ്മളോട് നമുക്കൊരു ഉപകാരം ചെയ്യുന്ന ഒരാളോട് thank you പറയുന്നത് പോലെയുള്ള ഒരു ഒരു സംഗതി അല്ല ഹംദ് എന്ന് പറയുന്നത്. അതിനകത്ത് റെസ്പെക്റ്റും നേരത്തെ പറഞ്ഞ വിധേയത്വവും ആദരവും സ്നേഹവും ഒക്കെ കലർന്ന ഒരു സംഗതിക്കാണ് നമ്മൾ എന്ത് പറയാ, സ്തുതി എന്ന് പറയാം. പിന്നെ ശുക്ർ, ശുക്റിനെ കുറിച്ച്, അതായത് അള്ളാഹുവിനോടുള്ള നന്ദി കാണിക്കുക, ഇതൊക്കെ നമ്മൾ ആരാധനകളുടെ ഒരു അടിസ്ഥാനമാകണ വസ്തുക്കളാണ് ഈ പറഞ്ഞു വരുന്നത്. എങ്ങനെയാണ് അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇതിന് ഇത് വിധേയത്വം വരുന്നുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ സ്തുതി വരുന്നുണ്ട്. ഇനി നന്ദി കാണിക്കല്. ശരിക്കും നന്ദിക്കുള്ള അറബി പദം എന്താ? ശുക്ർ അല്ലെ? ശുക്ർ. ഈ ശുക്റിന്റെ നേരെ ഓപ്പോസിറ്റ് ശരിക്കും ആലോചിച്ചാല് നന്ദികേടല്ല, കുഫറല്ല, പിന്നെ ഷിർക്കാണ്. അപ്പൊ പദത്തിൽ നിന്ന് തന്നെ അതുണ്ട്. ശുക്റിന്റെ ചെറിയൊരു അല്ലെ കാ മാറ്റി ഇപ്പുറത്ത് റാ ഇട്ടാല് ഷിർക്കായി. ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും പൊറുക്കാൻ സാധിക്കാത്ത ഒരു സംഗതിയാണ്, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ഒരു സംഗതിയാണ്. എന്നല്ല ഏറ്റവും വലിയ ളുൽമ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഷിർക്കാണ്. അപ്പൊ മനുഷ്യൻ അള്ളാഹുവിന് ഏറ്റവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ശുക്ർ ചെയ്യുമ്പോഴാണ്, ഏറ്റവും വെറുപ്പ് ഷിർക്ക് ചെയ്യുമ്പോഴാണ്. ഷിർക്ക് അള്ളാഹു പുറത്തു തരൂല. കാരണം എന്താ? അത് അള്ളാഹുവിന് മറ്റ് മറ്റുള്ളവരെ നമ്മൾ സമന്മാരായിട്ട് കൽപ്പിക്കണം. അപ്പൊ നമ്മൾ ശരിക്കും ആലോചിച്ച് നോക്കിയാൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, അയാളെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കർമ്മം എന്താന്ന് വെച്ചാൽ ശുക്ർ കാണിക്കുക എന്നുള്ളതാണ്. വലഖദ് അതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാ വമൻ യഷ്കുർ ഫഇന്നമാ യഷ്കുറു ലിനഫ്സിഹി വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. ലുഖ്മാൻ പിന്നെ മകനോട് പറയുന്നതാണ് പിന്നെ പറയുന്നത് അല്ലെ. ഇപ്പൊ ലുഖ്മാൻ കൊടുത്ത ഇൽമെന്താ? അള്ളാഹു കൊടുത്ത ഇൽമിന്റെ അടിസ്ഥാനം ആ അനിഷ്കുർലില്ല, അള്ളാഹുവിന് ശുക്ർ കാണിക്കാന്നുള്ളതാണ്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന്, അപ്പൊ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ കോലത്തിൽ ഈ പുതിയ ലിറ്ററേച്ചറിലൊക്കെ അത് വരുമ്പോഴാണ്, അതായത് ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സും അല്ലെങ്കിൽ അങ്ങനെ ലൈഫ് കോച്ചുകൾ അവരൊക്കെ അത് പറയുമ്പോൾ എന്നിട്ട് അവരിങ്ങനെ നമ്മളോട് പഠിപ്പിക്കും, നിങ്ങളെപ്പോഴും രാവിലെ എഴുന്നേറ്റ് ഒരു പത്ത് പതിനഞ്ച് സംഗതിക്ക് നന്ദി പറയാ, യൂണിവേഴ്സിന് നന്ദി പറയാനാണ് ദൈവവിശ്വാസം ഇല്ലാത്തവർ പറയാം. നിങ്ങൾ എഴുന്നേറ്റല്ലോ, രാവിലെ എഴുന്നേറ്റു, ശ്വസിക്കുന്നു, നിങ്ങൾക്ക് ബാത്റൂമിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്നുണ്ട്, നല്ല വസ്ത്രമുണ്ട്, നിങ്ങൾക്കൊരു ജോലിയുണ്ട്, നിങ്ങൾക്കൊരു നല്ല ഫാമിലി ഉണ്ട്, കുടുംബമുണ്ട്. ഇങ്ങനെ നന്ദി കാണിക്കാൻ പറ്റിയ എല്ലാ സംഗതിയും എടുത്ത് പറഞ്ഞാലേ ആ ആ ഒരു മനുഷ്യന്റെ ജീവിതം എപ്പോഴും വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും, മാത്രമല്ല അയാൾക്ക് കൂടുതൽ കൂടുതൽ കിട്ടുമെന്നാണ് ആര് പറയാ, ഇപ്പോഴത്തെ ഈ ഇത്തരം സ്പീക്കേഴ്സ് ഒക്കെ പറയാം, ഇത്തരം കോച്ചസ് ഒക്കെ പറയാം. പക്ഷെ ഖുർആന്റെ ഈ പറഞ്ഞ ഒന്നാം തീയതി അള്ളാഹുവിന്റെ നമ്മളോടുള്ള കൽപ്പനയുടെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ കൽപ്പന ശുക്റിനെ കുറിച്ചാണ്, അപ്രീസിയേഷനെ കുറിച്ചാണ്, ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ്. എന്നല്ല അള്ളാഹ് പറയുന്നത് ഇത്തഅദന, സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നത് ഇത്തഅദന റബ്ബുക്കും, നിങ്ങളെ റബ്ബ് കൽപ്പിച്ചിരിക്കുന്നു, ല ഇൻ ശകർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിച്ചാല് ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ഒരു പുസ്തകമുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ഇതാണ് the happiness advantage എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഷോൺ സംതിങ് ആളുടെ പേര്. അയാള് അതിൽ പറയുന്നുണ്ട്, നമുക്ക് ജീവിതത്തിൽ ഒരു ഒരു കാര്യം കൂടുതലായി കിട്ടാൻ വേണ്ടത് ആ കിട്ടിയ സംഗതി ഇതിനോടുള്ള നന്ദി പ്രകടിപ്പിക്കലാണ്. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് നമുക്ക് ഹെൽത്ത് വേണം, കുറച്ചും കൂടെ എന്തെന്തോ ഒരു അസുഖമുണ്ട് നമുക്ക്, എങ്കിലും ഉള്ള ഹെൽത്തിൽ നന്ദി പറയാ, ഗ്രാറ്റിറ്റ്യൂഡ് പറയാ, അവരങ്ങനെ അതിനെക്കുറിച്ച് പറയാം. അപ്പൊ എന്ത് ചെയ്യും? ആ ഹെൽത്ത് വർദ്ധിക്കും. കുറച്ച് പണം വേണം, അപ്പൊ ഉള്ള പണത്തിന് നന്ദി കാണിക്കുക. നമുക്ക് ഒരുപാട് പണം ആവശ്യമുണ്ട് നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്ക്. അത് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പണിയായിട്ട് ഈ പുസ്തകത്തിൽ ഇദ്ദേഹം പറയുന്ന പരിപാടി എന്താ? ഉള്ള നമുക്ക് എന്താ എന്താണോ ഉള്ളത് അതിന് നന്ദി പ്രകടിപ്പിക്കുക. നമുക്ക് നല്ലൊരു ജോലി വേണം, ബെറ്റർ ആയിട്ടുള്ള ഒരു പൊസിഷൻ വേണം, എങ്കിൽ ഇപ്പോൾ ഉള്ള പൊസിഷന് നന്ദി കാണിക്കുക. സിമ്പിളായിട്ട് അതാണല്ലോ പടച്ചോൻ നമ്മളോട് പറഞ്ഞത് അല്ലെ, ഇൻ ഷക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. അപ്പൊ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിലെ നമുക്ക് എപ്പോഴും എല്ലാറ്റിനും നന്ദി കാണിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. നമ്മുടെ ജീവൻ ശ്വസിക്കു ശ്വസിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ. നമ്മള് ഒന്നും ഒരു അനുഗ്രഹമില്ലാത്ത ഒരാളും ചെയ്യുന്ന ഒരാൾ, അയാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വേറൊന്നുമില്ല, അയാൾക്ക് ജീവിച്ചേ ഇരിപ്പുള്ളൂ, കിടപ്പാണ്, ചിലപ്പോ I C യുവിലായിരിക്കാം, മാരകമായ അസുഖം ബാധിച്ച് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിലായിരിക്കാം. പക്ഷെ അയാൾക്ക് നന്ദി കാണിക്കാനുള്ള വകുപ്പുണ്ട്. എന്താ? ശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ശ്വാസം ഇല്ലാത്തതിന്റെ അവസ്ഥ നമ്മൾ കൊറോണ സമയത്ത് അനുഭവിച്ചാണല്ലോ. ഗ്യാസ് സിലിണ്ടർ തീർന്നിട്ട് മനുഷ്യർ പരക്കം പാഞ്ഞ ഒരു കാലഘട്ടമാണ്. ശ്വാസം ഓക്സിജൻ കിട്ടാതെ, ഓക്സിജൻ സിലിണ്ടർ ഇല്ലാത്ത അങ്ങനത്തെ ഒരു ഘട്ടം വന്നിരുന്നു മനുഷ്യന്. ഇപ്പോ നല്ലൊരു വായു ശ്വസിക്കാൻ പൈസ കൊടുക്കേണ്ട അവസ്ഥയുള്ളൊരു സിറ്റി ഉണ്ട് ലോകത്ത്, ബീജിങ്ങില്. ബീജിങ്ങിൽ ഓക്സിജൻ പാർലർ ഉണ്ട്. അതായത് നല്ല വായു ശ്വസിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂർ പോയിട്ട് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പോയിട്ട് ഒരു പാർലറിൽ ഇരുന്ന് ശ്വസിക്കുക.
അത് ഏറ്റവും പൊള്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഒരു സിറ്റി ആയതുകൊണ്ടാണ് പിന്നെ അവിടെ അങ്ങനെ വന്നത്. ഇതിപ്പോ ഇപ്പൊ ഡൽഹി, അത് കഴിഞ്ഞാൽ ബീജിങ് കഴിഞ്ഞാൽ അതിന്റെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സിറ്റിയാണ് ഡൽഹി. പതുക്കെ പതുക്കെ നമ്മുടെ നഗരങ്ങളിലേക്കൊക്കെ ഇത് വ്യാപിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ പൈസ കൊടുക്കാതെ നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന ഒരു പണി പോലും ഇനിയിപ്പോ പൈസ കൊടുത്ത് കൊടുക്കേണ്ട. വെള്ളം മുമ്പ് അങ്ങനെയായിരുന്നു. മുമ്പ് വെള്ളത്തിന് പൈസ കൊടുക്കാന്ന് പറയുമ്പോ നമുക്ക് അത്ഭുതമായിരുന്നു. പക്ഷെ ഇപ്പോ നമ്മളെല്ലാവരും വെള്ളത്തിന് പൈസ കൊടുത്തുകൊണ്ടിരിക്കണം, ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ. അപ്പം ഈ അനുഗ്രഹങ്ങൾ ഇല്ലാതായി പോകുമ്പോഴാണ് അതിന്റെ വില നമ്മൾ അറിയുള്ളൂ. വാസ്തവത്തിൽ ഈ നന്ദി കാണിക്കുക എന്ന് പറയുന്നത് ഈ അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടാനുള്ള ഒരു വഴി കൂടിയാണ്. നമ്മളാരും നന്ദി കാണിക്കുന്നില്ല എന്നല്ല, പക്ഷെ നമ്മൾ നന്ദി പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നമുക്കൊക്കെ നന്ദിയുണ്ട്, പക്ഷെ അത് എന്ത് ചെയ്യുന്നില്ല, പ്രകടിപ്പിക്കുന്നില്ല. ഇപ്പോ നമ്മൾ ശരിക്കും ആലോചിച്ച് നോക്കിയാ, ഇപ്പോ നിസ്കാരത്തിന് ശേഷം നമ്മൾ തസ്ബീഹ് ചൊല്ലുന്നു അല്ലെ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. അത് ശരിക്കും എന്താ, നമ്മളിപ്പോ ഒരു യാന്ത്രികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി. മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറയും, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ് പറയും. ശരിക്കും അതൊരു നന്ദി പ്രകടനമല്ലേ? സുബ്ഹാനല്ലാഹ് നമ്മൾ ആലോചിച്ച ആവർ ശരിക്കും മനസ്സിൽ മനസ്സ് ഇരുത്തിയത് പറഞ്ഞാല് അതൊരു നന്ദി പ്രകടനമാണ്. സുബ്ഹാനല്ലാഹ്, നീ പടച്ചവനെ, നീ എന്നെ സൃഷ്ടിച്ചു, എനിക്ക് നീ എല്ലാ കഴിവുകളും തന്നു, എനിക്ക് വേണ്ട അനുഗ്രഹങ്ങൾ തന്നു, നീ എത്ര പരിശുദ്ധനാണ്. നന്ദി പ്രകടനമാണ്. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അതിലെന്തായാലും നന്ദിയുണ്ട്, നിനക്കാണ് സർവസ്തുതി, നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹു നിന്റെ കഴിവാണ്, നീയാണ് മറ്റെല്ലാറ്റിനേക്കാളും എനിക്ക് മികച്ചു നിൽക്കുന്ന ഒരു ശക്തി, ഞാൻ എനിക്ക് ആരാധിക്കാനും എനിക്ക് അനുസരിക്കാനും എനിക്ക് വഴിപ്പെടാനൊക്കെ ഉള്ള ഏക ശക്തി നീയാണ്. അപ്പൊ ഈ ഈ സംഗതി നമ്മൾ നമസ്കാരത്തില് ത്തിന് ശേഷം പറയുന്ന സംഗതി, അല്ലെങ്കിൽ നമസ്കാരത്തിൽ പറയുന്ന സംഗതികൾ, അവിടെ ഹംദ്, ഫാത്തിഹ ആവട്ടെ, അതുപോലെ നമ്മളെ റുക്കു സുജൂദിൽ പറയുന്ന സംഗതികളാവട്ടെ, അതൊക്കെ ഈ പ്രൈസാണ് ശരിക്കും. അപ്പൊ ഈ ഒരു ബോധം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്ത് വരും, നമ്മളെ സംബന്ധിച്ച് അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കുന്നതിനും അവനോട് വഴിപ്പെടുന്നതിനും അവനെ പ്രകീർത്തിക്കുന്നതിനും അവനോട് നന്ദി കാണിക്കുന്നതിനും അവനെ സ്നേഹിക്കുന്നതിനും. ശരിക്കും സ്നേഹം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ സ്നേഹിക്കുന്ന ആള് പറയുന്നത് ചെയ്യാന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും സ്വഭാവമാണ്. സ്നേഹിക്കുന്ന ആള് പറയുന്നത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കും. ഒരാളോട് സ്നേഹം ഉണ്ടെങ്കിൽ അയാൾ പറയുന്നതൊക്കെ നമ്മൾ ചെയ്യും. മിക്കവാറും അങ്ങനെയാണ് മനുഷ്യർ, നമുക്ക് അതിനെക്കുറിച്ച് അറിയാം. അപ്പൊ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി, ഒന്നിനും സാധിക്കാത്ത കുട്ടികൾക്ക് വേണ്ടി എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നു. നമ്മൾ ഉറക്കമൊഴിക്കുന്നു, നമ്മൾ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. എന്തുകൊണ്ടാ? കുട്ടികളോട് സ്നേഹമുള്ളതുകൊണ്ടാണ്. ഇതുപോലെ സ്നേഹമുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? അപ്പോ അള്ളാഹുവിനോടുള്ള സ്നേഹം അവൻ പറഞ്ഞത് ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടതെന്നുള്ളതാണ്. അതാണ് അടുത്തൊരു സംഗതി. അപ്പൊ ദൈവ സ്നേഹം. പിന്നെ അന്തിമമായിട്ട് ഈ പറഞ്ഞ എല്ലാ കർമ്മങ്ങളിൽ നിന്നും, അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ നിന്നും, അവനെ ആരാധിക്കുന്നതിനും, അവനെ വിധേയപ്പെടുന്നതിൽ നിന്നും, അവനെ പ്രകീർത്തിക്കുന്നതിൽ നിന്നും, അവന് നന്ദി കാണിക്കുന്നതിൽ നിന്നൊക്കെ നമുക്ക് അന്തിമമായി ലഭിക്കേണ്ട സംഗതി എന്താ?
നമ്മൾ സംസ്കരിക്കപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ സ്വഭാവങ്ങൾ സംസ്കരിക്കപ്പെടുക, ജീവിതം സംസ്കരി സംസ്കരിക്കപ്പെടുക, ആത്മ സംസ്കരണം. അപ്പൊ എല്ലാ ആരാധനാകർമ്മങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു അത് പറയുന്നുണ്ട്, ഇന്ന സലാത്ത തൻഹ അനിൽ ഫഹ്ശാ വൽ മുൻകർ. തീർച്ചയായും നമസ്കാരം എല്ലാ മ്ലേച്ഛ കാര്യങ്ങളിൽ നിന്ന്, എല്ലാ തിന്മകളിൽ നിന്നും നമ്മളെ തടയുന്നു. നോമ്പിനെ കുറിച്ച് പറഞ്ഞതിൽ അല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് സൂക്ഷ്മത ഉള്ളവരാകാൻ വേണ്ടി എന്നിട്ടാണ്. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറയുന്നത് ഉദുക്കുറുല്ലാഹ കദിക്രിക്കും ആബാക്കും. പിന്നെ ഹജ്ജിന് പോകുമ്പോൾ നിങ്ങൾ എല്ലാ ഭാണ്ഡങ്ങളും എടുക്കണം, പക്ഷെ ഫൈന്ന ഖൈറസാദി അത്തഖ്വ, എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാ? ലഗേജ് ഒന്നും മറന്നു പോകരുത്, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ലഗേജ് തഖ്വയാണ്. ആ തഖ്വ ഇല്ലെങ്കിൽ പിന്നെ ഹജ്ജിന് പോയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇതുപോലെ ഈവൻ പിന്നെ പണം ദാനം ചെയ്യുന്നതിന് പറയുന്ന പേര് തന്നെ സക്കാത്ത് എന്നാണ്. അതിന്റെ അർത്ഥം തന്നെ സംസ്കരണം എന്നാണ് ഓരോന്നും. അപ്പം അന്തിമമായിട്ട് നമുക്ക് ഈ പിന്നെ ഇതിലുണ്ടാകേണ്ട പ്രധാനപ്പെട്ട സംഗതി ആത്മസംസ്കരണം എന്നുള്ളതാണ്. അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് അവന് വിധേയപ്പെടുന്നതിൽ നിന്നുണ്ടാകേണ്ട സംഗതി. ഈ ഈ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ശരിക്കും എല്ലാ ആരാധനാ കർമ്മങ്ങളെയും കാണേണ്ടത്. എന്ന് മാത്രമല്ല, അള്ളാഹുവിനോടുള്ള നമ്മുടെ വിധേയത്വത്തിന്റെ, അവനോടുള്ള അനുസരണത്തിന്റെ, അടിമത്വത്തിന്റെ ഒക്കെ അടിസ്ഥാനം ഇത്തരം സംഗതികളായിരിക്കണം. അവനോട് നന്ദി പ്രകടിപ്പിക്കുക, അവനെ സ്തുതിക്കുക, അവനെ പ്രകീർത്തിക്കുക, അവനെ സ്നേഹിക്കുക, ആ സ്നേഹിക്കുന്ന ആളുടെ കൽപ്പനക്ക് വിധേയപ്പെടുക, ഇതെല്ലാം ഇതിന്റെ അടിസ്ഥാനപരമായ സംഗതിയാണ്. അപ്പോൾ ആരാധനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ്. ഇത് സാധാരണഗതിയിൽ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഒരു സംഗതിയാണ്. ആ ഒരു സംഗതിയുടെ, അതായത് മനുഷ്യർ പരസ്പരം ചെയ്യുന്ന നന്ദി പ്രകടനവും മനുഷ്യർ പരസ്പരം ചെയ്യുന്ന വിധേയത്വവും മനുഷ്യർ പരസ്പരം കാണിക്കുന്ന സ്നേഹമൊക്കെ അതിന്റെ ഏറ്റവും പരമമായ ഒരു അവസ്ഥയിൽ നമ്മൾ അള്ളാഹുവിന് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. വാസ്തവത്തിൽ ആരാധനാ കർമ്മങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യവും അത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലത് കേൾക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.